ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കുകയാണ് നന്ദേട്ടൻ. നന്ദേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക ഫോണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് കൂട്ടാണ്ട്, പിന്നെ ചോറുണ്ട്. അപ്പം ഇന്ന് ചോറും കൂട്ടാനും വെക്കണ്ട. അപ്പൊ പിന്നെ ഉച്ചാകുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അപ്പൊ രാവിലത്തെ പരിപാടികളാണിന്ന് വീഡിയോയിൽ. ഇന്ന് ഇഷ്ടമാണ് ഉണ്ടാക്കണത്. ഇതാ ഒരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സബോള. അപ്പം മോനിന്ന് ഇഷ്ടവും ഇഡ്ഡലിയും കൊടുത്തു വിടാച്ചിട്ടാ. വെള്ളച്ചോറ് ഇപ്പം അവനായിട്ട് അവന് കൊണ്ടുപോകാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അധികമാവും. അപ്പം അവന് ഇഡ്ഡലി പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. ഇഡ്ഡലി ഇഡ്ഡലി ഇഷ്ടമൊക്കെ നല്ല ഇഷ്ടമാണ്. രാവിലെ നീച്ചു വിളക്ക് വെ കുളിയും വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് അടുക്കളയിലേക്ക് വന്നു. ആദ്യം നന്ദേട്ടന് ചായ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മോൻ ചായ കുടിച്ചു, പിന്നെ ഞാൻ ചായ കുടിച്ചു. എന്നിട്ടിപ്പോൾ വന്നു. നന്ദേട്ടന് ഇഞ്ചി വെള്ളം തിളപ്പിക്കുകയാണ്. ഇപ്പോൾ കുടിക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കുള്ളൂ. അപ്പോൾ അതവിടെ പാൽ ചായ കുടിച്ചിട്ട് ഇരിക്കണേയുള്ളൂ. നന്നായി ചൂടാറിയിട്ട് കുടിക്കും. ഒരു ഉരുളൻകിഴങ്ങും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു സബോള, ഇതാണ് ഇഷ്ടം. ഉരുളൻകിഴങ്ങ് തോനെ വാങ്ങിക്കൊടുന്ന് വെച്ചാൽ എന്താ പ്രശ്നം എന്നറിയാം? മുളയ്ക്ക് മുളച്ച ഉരുളൻകിഴങ്ങ് ഉപയോഗിക്കാൻ പാടില്ല അത്ര. നന്ദേട്ടനാണെങ്കിൽ ഉരുളൻകിഴങ്ങ് വാങ്ങുമ്പോൾ ഒരു കിലോനായിട്ട് വാങ്ങിയിട്ട്, ഞങ്ങൾക്കാണെങ്കിൽ ഒരു കിലോ ഉരുളൻകിഴങ്ങ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ വെക്കാണ്ടാവും. കാലൊന്നും വാങ്ങാൻ പറഞ്ഞാൽ നന്ദേട്ടന് പറ്റില്ല. ഒരു ഒരു കിലോയിലും അര കിലോയിലും കമ്മിയായിട്ടുള്ള ഒരു സാധനവും ഇല്ല. വലിയ ഉരുളൻകിഴങ്ങാണ് ഇനി. ഞാനൊക്കെ ചെറിയ ചെറിയ ഉരുളൻകിഴങ്ങ് വാങ്ങാം. നന്ദേട്ടനാണെങ്കിൽ വലിയ വലുതാ വാങ്ങിയിട്ട് വരിക. നമ്മൾ അവിടെ കടയിലിരിക്കുമ്പോൾ അത് മുളച്ചുണ്ടാവില്ല. നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസം ആകുമ്പോഴേക്കും മുളച്ചുണ്ടാവും അത്. ഉരുളൻകിഴങ്ങ്, സബോള, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്. കുക്കറിലാകുമ്പോൾ പിന്നെ വേഗം ആവല്ലോ. ലേശം ഉപ്പിട്ട് ഇതാ ഇഞ്ചി വെള്ളം. ഇഞ്ചി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറിനൊക്കെ ഭയങ്കര ഗ്യാസ് കയറുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്നും നന്ദേട്ടന് ഇഞ്ചി വെള്ളം ഉണ്ടാക്കി കൊടുക്കും. ഇഡ്ഡലിയുടെ വെള്ളം ചൂടായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. ഈ തട്ടിൽ ഒഴിക്കുമ്പോൾ കുഴപ്പമില്ല. ഈ തട്ടും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇഡ്ഡലി പൊന്തിയിട്ട് കാണാം ഇവിടെയൊക്കെ ആവണത്. അപ്പം ആ തട്ടിൽ ഇഡ്ഡലി ആ തട്ടിൽ കുറച്ച് മാവ് ഒഴിക്കാൻ പറ്റുള്ളൂ.
കുഞ്ഞി കുഞ്ഞേ ഇഡ്ഡലി നന്ദേട്ടോ.
ആ.
ഞാനന്ന് സി എമ്മിലേക്ക് പോയപ്പോഴേ അവിടെ ഉണ്ട് നമ്മളെ കമ്മലിന്റെ അത്ര പോന്നത്തിലുള്ള ഇഡ്ഡലി തട്ട്, കുഞ്ഞി കുഞ്ഞി ഇത് റിങ് പോലെ.
ഉം.
അതൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് എത്ര ഉണ്ടാക്കണം?
ടേസ്റ്റോടുകൂടി കഴിക്കാനാ.
ഏ
കിട്ടുന്നപ്പോ ടേസ്റ്റോട് കൂടി കഴിക്കാനാണ്.
എന്തിത്ര കുഞ്ഞിതാ?
ആ.
ഗ്യാസ് ചിലവല്ലേ അതൊക്കെ ഉണ്ടാക്കി തീരുമ്പോഴേക്കും
എന്ത് ചെലവ്?
കൊറേ എണ്ണം ഉണ്ടാക്കണ്ടേ? ഞങ്ങളുടെ ഈ ഇഡ്ഡലി തന്നെ ചെറുതാ. ഞാൻ ഇതിലും ചെറിയ ഇഡ്ഡലി പറഞ്ഞ എന്താത്?
അത്.
ഉരുളൻകിഴങ്ങ് വെന്തു. ഇനി നാളികേരം അരച്ച് ചേർക്കണം. പാലൊഴിക്കല്ല ചെയ്യുക, നാളികേരം നാളി വെറും നാളികേരം അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. ഞാനിതിലത്തെ ക്യാരറ്റ് കഷ്ണം ഒന്ന് ഉടക്കുകയാണ്. മോനല്ലെങ്കിൽ ക്യാരറ്റ് കഷ്ണം ഒന്നും കഴിക്കില്ല. ഇത് അരപ്പൊഴിക്കുക. കറിവേപ്പില അതിലിട്ടിട്ടുണ്ട്.
ഉം.
എന്താ ഒന്ന്
ആ തന്നെ.
അതാ തിളക്കട്ടെ. ഉപ്പുണ്ട്, നല്ല കട്ടി പോലെ ഉണ്ട്. ലേശം കൂടി വെള്ളം ഒഴിക്കാം. ഉരുളൻകിഴങ്ങ് ഇട്ടാൽ തന്നെ ഇഷ്ടു കട്ടിയാവും അല്ലേ? എന്താട്ടാ ഉരുളൻകിഴങ്ങ് ഇട്ടാൽ തന്നെ കട്ടിയാവും ഇഷ്ടേ.
ഏ. ആ.
ഒരാവി ഇഡ്ഡലി എടുത്തു, രണ്ടാമത്തെ ആവില്ല നോക്കി. ഇഡ്ഡലി വേവാൻ ശരിക്കും എനിക്കൊരു പത്ത് മിനിറ്റ് നേരം വേണം. അപ്പൊ ഇവിടെ ക്ലോക്കൊന്നുമില്ല. അപ്പൊ ഞാൻ നന്ദേട്ടനോട് ചോദിക്കും, നന്ദേട്ടാ സമയം എത്രയായി? നന്ദേട്ടൻ കാണാൻ നോണ പറയണത്. ഏഴര ആയി നന്ദേട്ട, ഏഴേ മുക്കാലായി പറയും അല്ലേ നന്ദേട്ടാ?
അങ്ങനെ തന്നെ.
പിന്നെ ഞാൻ നന്ദേട്ടനോട് പറയാം, നന്ദേട്ടാ എനിക്ക് ഇഡ്ഡലിയുടെ ആയോ എന്നുള്ള സമയം അറിയാനാണ് പറഞ്ഞപ്പോ പിന്നെ ശരി, അപ്പൊ പിന്നെ കറക്റ്റ് സമയം പറയും. അപ്പൊ ഒരു എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഒക്കെ ആയിട്ട് തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിണ്ടാവും. ചിലപ്പോ മാത്രമാണ് ഇത് അരിയുടെ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങള് റേഷൻ അരിയിലാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ചില അരി നല്ല വേവുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഇഡ്ഡലി വേവാനും സമയമെടുക്കും. അപ്പൊ ഇഷ്ടമായി. ഇഷ്ടമിതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, അരപ്പിട്ടു, തിളച്ചു.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തേക്ക് ഒഴിക്കണം. അന്നത്തെ പോലെ ചൂടുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ പാത്രം നാശാവും.
യൂണിഫോം അല്ലേ ഇന്ന്?
ഏ ആ അന്ന് ടീഷർട്ടല്ലേ, അപ്പൊ ഒരു പാത്രം തന്നെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. അപ്പൊ ഇനി ഒന്ന് ചൂടാറിയിട്ട് ഇതിലൊഴിക്കാനാണ്. പിന്നെ അതാ പയറുപ്പേരി അടുപ്പത്ത് വെച്ചിരിക്കുക. എന്തായാലും അടുപ്പ് അത് ചൂടായ അടുക്കളയിൽ പണിയെടുക്കല്ലേ, അപ്പൊ ഉച്ചയാകുമ്പോഴത്തെ പയറുപ്പേരി ഉണ്ടാക്കൽ കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞു. അപ്പം അതും കൂടി ഉണ്ടാക്കണം. ഇന്ന് അയൽക്കൂട്ടത്തിൽ മീറ്റിംഗ് ഉണ്ട്, പിന്നെ ഒറ്റപ്പാലം പോകണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നേരത്തെ അടുക്കള പണിയൊക്കെ ഒരുക്കി കഴിഞ്ഞൊരു സമാധാനമല്ലേ. അപ്പം ഇന്ന് ഞങ്ങളുടെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ മീൻകറി, പിന്നെ പയറുപ്പേരി, പിന്നെ രാവിലെ പയറുപ്പേരിയും പിന്നെ സലാഡ് ഉണ്ട് കണ്ടായിരുന്നു. അത് പിന്നെ സ്ഥിരമായിട്ടുള്ള ആണല്ലോ. പിന്നെ വെളുത്തുള്ളി ചമ്മന്തി. ഇന്ന് രാവിലത്തേന്ന് പറഞ്ഞാൽ അടിപൊളി നല്ല ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ഇഡ്ഡലി, പിന്നെ ഇതാ ഉരുളൻകിഴങ്ങ് ഇഷ്ടം. നല്ല ഇഡ്ഡലി, റേഷൻ അരിയിൽ ഉണ്ടാക്കിയതാ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഇഡ്ഡലിയാണ്. ഇഡ്ഡലി പിന്നെ ഇതാ ഇഷ്ടം. അപ്പം തന്നെയാണെന്ന് മോന് സ്കൂളിലേക്ക് കൊണ്ടുപോകണത് ഇഡ്ഡലിയും പിന്നെ ഇഷ്ടമാണ് ഇന്ന് രാവിലെ ഉച്ചയ്ക്കും കൊണ്ടുപോകണത്. രാവിലെ അതന്നെയാണ് കഴിക്കുന്നത്. അപ്പം ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ഉപ്പേരി മാത്രം ഉച്ചയാകുമ്പോൾ ഉണ്ടാക്കണം. ഇന്നത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വൈകുന്നേരം മോൻ അഞ്ച് മണിക്ക് സ്കൂൾ വിട്ട് വരും, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കണം. അതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ. ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെ വരും. അപ്പം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം.